സച്ചിയുടെയും രേവതിയുടെയും പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരത്തും ആന്റണിയുമായിട്ട് സംസാരിക്കുന്നത് കണ്ട് വീണ്ടും ആന്റണിയുടെ കൂടെ തന്നെയാണ് നമ്മുടെ ശരത്ത് കറങ്ങുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കിക്കൊണ്ട് ആന്റണിയെയും അതുപോലെ തന്നെ ശരത്തിനെയും നന്നായിട്ട് ചീത്ത വിളിക്കുന്നുണ്ട് കേട്ടോ രേവതി. ആന്റണിയാണെന്നുണ്ടെങ്കിൽ കുടിയനും കള്ളനുമാണെന്നൊക്കെ പറഞ്ഞിട്ട് അധിക്ഷേപിക്കുന്നുണ്ട്. അതൊന്നും അത്ര സഹിക്കാൻ വേണ്ടി പറ്റുന്ന കാര്യമല്ല കേട്ടോ നമ്മുടെ ആന്റണിക്ക്. രേവതിക്ക് ഒരു പണി കൊടുക്കണം എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ആന്റണിക്ക് ഒരു ചാൻസ് ഒത്തു വരുന്നത് കേട്ടോ. സച്ചി പതിവ് പോലെ തന്നെ ട്രിപ്പ് പോകുന്നുണ്ട്. അന്ന് അഞ്ഞൂറ് മാല കെട്ടിക്കൊടുത്ത ആ പാർട്ടി പ്രവർത്തകരെയും കൊണ്ടിട്ട് നമ്മുടെ സച്ചി ബാറിലേക്കാണ് കേട്ടോ അവര് പോണെന്നുള്ള കാര്യം പറഞ്ഞ് അവിടെ കൊണ്ടുപോയിട്ട് ഡ്രോപ്പ് ചെയ്യുന്നുണ്ട്. കുറച്ചു നേരം സച്ചിയുടെ അടുത്ത് വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ പറയാണ് കേട്ടോ. സച്ചിയെ നിർബന്ധിക്കുന്നുണ്ട് കുടിക്കാൻ വേണ്ടിയിട്ട് വരാൻ വേണ്ടിയിട്ട്. പക്ഷേ സച്ചിയാണെന്നുണ്ടെങ്കിൽ വേണ്ട, ഞാൻ ഈ ട്രിപ്പ് പോകുന്ന സമയത്തൊന്നും കുടിക്കാറില്ല, പ്രത്യേകിച്ച് പകല് തീരെ കുടിക്കാറില്ല എന്നുള്ള കാര്യം അവരുടെ അടുത്ത് പറയാണ്. സച്ചി അവർ ഒരുപാട് നിർബന്ധിച്ചിട്ടും സച്ചി പറയുന്നുണ്ട് ഇല്ല ഞാൻ കുടിക്കില്ല എന്നുള്ള കാര്യം. ശരി, കുടിക്കില്ല എന്ന് പറയുന്ന ആളെ ഒരിക്കലും നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുപോകുന്നത് ശരിയല്ല, അതുകൊണ്ട് ഞങ്ങൾ കുടിച്ചിട്ട് വരുന്നത് വരെ താഴെ സച്ചി വെയിറ്റ് ചെയ്യുമെന്ന് പറയുകയാണേ. അങ്ങനെ സച്ചി ഒരു അരമണിക്കൂറിനും കൂടുതലായിട്ട് വെയിറ്റ് ചെയ്തു. അപ്പോഴാണ് സച്ചിക്കൊരു ലോങ് ട്രിപ്പ് വരുന്നത് കേട്ടോ. ആ ട്രിപ്പിന് വരാമെന്ന് സമ്മതിച്ചുകൊണ്ട് സച്ചിയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ അടുത്ത് പോയിട്ട് പറയണല്ലോ, നിങ്ങൾക്ക് ഞാൻ വേറെ വണ്ടി അറേഞ്ച് ചെയ്ത് തരാം, എനിക്ക് വലിയൊരു ട്രിപ്പ് വരുന്നുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ അവരൊക്കെ എന്തായാലും പറയുമല്ലോ. അങ്ങനെ സച്ചി ബാറിലേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. സച്ചി ബാറിലേക്ക് കയറി കയറി വരുന്ന ആ സമയത്ത് ആന്റണി ഫ്രണ്ട്സിൻ്റെ കൂടെ അവിടെ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. സച്ചി അവിടെ എന്താവശ്യത്തിനാണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം ആന്റണിയുടെ കൂടെയുള്ള ഒരുത്തനെ സച്ചിക്ക് അരികിലേക്ക് പറഞ്ഞു വിട്ടിട്ട് കാര്യങ്ങളൊക്കെ അന്വേഷിപ്പിക്കുന്നുണ്ട്. സച്ചി ആണെങ്കിൽ നേരെ അവരുടെ അടുത്ത് പോയിട്ട് കാര്യം പറയാണ്, എനിക്കൊരു ലോങ് ട്രിപ്പ് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് പോവാൻ വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു വണ്ടി അറേഞ്ച് ചെയ്തു തരാം എന്ന് പറയുമ്പോൾ അവർ ഓക്കെ പറയുന്നുണ്ട് കേട്ടോ. ശരി, പക്ഷേ നീ ഒരു ഗ്ലാസ് എങ്കിലും ജസ്റ്റ് ഒന്ന് അടിക്ക് ബീർ എന്നുള്ള കാര്യം പറയുമ്പോൾ വേണ്ട എന്ന് പറയണേ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അവർ ടച്ചിങ്സിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ പീസും കാര്യങ്ങളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്, അത് കഴിക്കാൻ വേണ്ടി പറയാണ്. അതും അവരുടെ ടേബിളിൽ ഇരിക്കാതെ സച്ചിയാണെന്നുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് ഇങ്ങനെ കാലിക്കുപ്പികളൊക്കെ വെക്കില്ലേ, ആ കുപ്പി വെച്ച് അവിടെ ഇരുന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് സച്ചിയാണെന്നുണ്ടെങ്കിൽ ഒരു ബോട്ടിലെടുത്ത് ചുമ്മാ അങ്ങനെ പൊക്കിയൊക്കെ നോക്കുന്നൊക്കെ ഉണ്ട്. ആ കാര്യങ്ങളെല്ലാം നമ്മുടെ ആന്റണി വീഡിയോ എടുക്കുകയാണ് ചെയ്യുന്നത്. അതുമാത്രമല്ല, കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി എല്ലാവരുടെ അടുത്ത് യാത്ര പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് ഒരു കുടിച്ചു ബോധമില്ലാത്ത ആൾ സച്ചിയുടെ മേലേക്ക് വീഴുന്നുണ്ട്. സച്ചിയാണെങ്കിൽ തട്ടി ഇങ്ങനെ വീഴാൻ വേണ്ടി പോവാണ്. ശരിക്കും ആ ആക്ഷനൊക്കെ കാണുമ്പോൾ ശരിക്കും സച്ചി കുടിച്ച് ബോധമില്ലാതെ താഴെ വീഴാൻ വേണ്ടി പോകുന്ന ആ രീതിയിലേക്കൊക്കെ മാറ്റുകയാണ്. അത് മാത്രമല്ല, താഴെ വന്നിട്ട് സച്ചി കാർ എടുത്ത് പോകുന്ന കാര്യം കൂടി വീഡിയോ എടുത്തിട്ട് അത് എഡിറ്റ് ചെയ്ത് വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മുടെ സച്ചി കാർ ഓടിച്ചു എന്നും പിന്നെ ഇവനെ വിശ്വസിച്ചിട്ട് ആളുകൾ എങ്ങനെയാണ് റോട്ടിലൂടെ നടക്കുക, ഇവന്റെ വണ്ടിയിൽ എങ്ങനെയാണ് ആൾക്കാർ കയറുക എന്നുള്ള രീതിയിലുള്ള സംസാരമൊക്കെ കൊടുത്ത് വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ അങ്ങ് പബ്ലിഷ് ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. പബ്ലിഷ് ചെയ്ത ഉടനെ തന്നെ ആ വീഡിയോ അങ്ങ് വൈറലാവാണേ. അങ്ങനെ കുടുംബത്തിലെ ഓരോരുത്തരായിട്ട് ഈ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രുതിക്കും ശ്രുതിക്കും ആണെന്നുണ്ടെങ്കിൽ ഒരവസരം കിട്ടിയതാണല്ലോ സച്ചിയെ തേച്ചൊട്ടിക്കാൻ വേണ്ടിയിട്ട്. ആ വീഡിയോ വീട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ സച്ചി ശ്രുതിയുടെ ആ പാർക്ക് വീഡിയോ ഇട്ടല്ലോ അതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാണ്. അങ്ങനെ എല്ലാവരും കാണിക്കുമ്പം ശരിക്കും സച്ചി കുടിച്ചു എന്നുള്ള കാര്യം എല്ലാവരും വിശ്വസിക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോരുത്തർ ഫോണിലേക്ക് ഇങ്ങനെ വിളിക്കാൻ തുടങ്ങുകയാണ് സച്ചി കുടിച്ചതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും ഈ വീഡിയോനെ കുറിച്ചൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവസാനമായിട്ട് നമ്മുടെ വർഷയുടെ അമ്മ വിളിച്ച് ചോദിക്കുകയും കൂടി കേൾക്കുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതിക്ക് ആകെ എന്താ പറയുക വല്ലാത്ത നാണക്കേട് പോലെ ആവുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നാൽ വർഷയാണെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് കണക്കിന് കൊടുക്കുന്നുണ്ട്. ഇങ്ങനൊരു സാഹചര്യത്തിൽ എല്ലാവരും വിഷമിച്ചിരിക്കുന്ന സമയത്ത് അമ്മ വിളിച്ചിട്ട് എന്താ എരിപിരി കൂട്ടാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്, വെച്ചിട്ട് പോ അമ്മയെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഫോൺ വെക്കുന്നത് നമ്മുടെ വർഷ. ആ സമയത്ത് നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ രേവതിയുടെ വീട്ടിലാണ് കേട്ടോ. ശരത്താണെന്നുണ്ടെങ്കിൽ ആന്റണിയെ ഭയങ്കരമായിട്ട് നമ്മുടെ രേവതി കുറ്റപ്പെടുത്തിയതാണല്ലോ. അതുകൊണ്ട് തന്നെ ചേച്ചി കണ്ടില്ലേ, ചേച്ചിയുടെ ഭർത്താവാണ് കുടിയൻ എന്നുള്ള കാര്യം നാട്ടിലെ ആൾക്കാർ മൊത്തം പറയാൻ വേണ്ടി തുടങ്ങി. എന്തായാലും സച്ചിയേട്ടനേക്കാളും ഭേദമാണ് ആന്റണി എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ വീഡിയോക്കിടയിലാണ് അടിയിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ കമന്റ്സ് ഇടുന്നുണ്ട്. ആ കമന്റ്സ് ഒക്കെ വായിച്ചത് കേട്ടിട്ട് നമ്മുടെ രേവതിക്ക് ആകെ ഭ്രാന്ത് പിടിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്യുന്നത്. ഇതൊന്നും അറിയാതെ സച്ചിയാണെന്നുണ്ടെങ്കിൽ പതിവ് പോലെ തന്നെ കാർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാർ ഓടിക്കുന്ന സമയത്ത് ഒരാള് വണ്ടി കയറുന്നുണ്ട്. കയറി പാതി വഴിയിൽ വെച്ചിട്ട് ഈ വീഡിയോ കാണുന്നതും അവരാണെന്നുണ്ടെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് വേറൊരു ട്രിപ്പ് വരുന്ന സമയത്ത് നമ്മുടെ സച്ചി ആ സ്ഥലത്തേക്ക് പോകുന്നതിനിടയ്ക്ക് അവരെ തന്നെ വിളിച്ചിട്ട് ട്രിപ്പ് ക്യാൻസൽ ചെയ്യുക. ഇതൊന്നും കണ്ടിട്ട് സച്ചിക്ക് കാര്യം മനസ്സിലാവുന്നില്ല കേട്ടോ. അങ്ങനെ ഈ വീഡിയോ വൈറലായ കാര്യം നമ്മുടെ വർഷയുടെ അച്ഛൻ കാണാണ്. സച്ചിക്കിട്ട് പണി കൊടുക്കണമെന്ന് അദ്ദേഹം വിചാരിച്ചിട്ടുണ്ടല്ലോ, കാരണം അന്ന് അടി കിട്ടിയതിന്റെ പ്രതികാരം വീട്ടണമല്ലോ. അതിനു വേണ്ടിയിട്ട് വർഷയുടെ അച്ഛനാണെന്നുണ്ടെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ട് ഈ കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുകയാണ്. അങ്ങനെ എത്രയും വേഗം തന്നെ നിങ്ങൾ വേണ്ട തീരുമാനം എടുക്കും എന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് എരിപിരി കയറ്റിയിട്ട് ഫുള്ളി ഫോൺ വെക്കുകയാണ്. അത് പ്രകാരം തന്നെ സച്ചിയുടെ കാറ് സീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇൻഫർമേഷൻ കിട്ടുകയാണ് കേട്ടോ ചെയ്യുന്നത്. കാർ ഓടിച്ചുകൊണ്ട് വരുന്ന സച്ചിയെ വഴിയിൽ വെച്ചിട്ട് പോലീസ് ഉദ്യോഗസ്ഥന്മാരാണെന്നുണ്ടെങ്കിൽ തടഞ്ഞു നിർത്തുകയും കാറ് സീസ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യാണ്. കാര്യങ്ങൾ എന്താന്നുള്ള കാര്യം സച്ചിക്ക് അറിയില്ല. പക്ഷേ ആ പോലീസ് ഉദ്യോഗസ്ഥനാണെന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ട് കാര്യങ്ങൾ എന്താണെന്ന് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ഇത് ആരാ ചെയ്തതെന്നുള്ള കാര്യം വളരെ സങ്കടത്തോടു കൂടിയിട്ട് ആലോചിച്ചും കൊണ്ട് സച്ചി വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലപ്പോഴേക്കും വലിയൊരു കോലാഹലം കഴിഞ്ഞിട്ടുണ്ട്. സച്ചി വന്നിട്ട് താൻ കുടിച്ചിട്ടില്ല എന്നുള്ള കാര്യം രവിയുടെ അടുത്ത് പറഞ്ഞിട്ട് പോലും രവി അത് വിശ്വസിച്ചില്ല കേട്ടോ. ശരിക്കും സച്ചി കുടിച്ചു എന്നുള്ള രീതിയിലാണ് ആ വീഡിയോ കാണിക്കുന്നത്. അങ്ങനെ വിശ്വസിക്കുകയാണ് ചെയ്യുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരും വണ്ടി സീസ് ചെയ്തതിന് മുമ്പ് സച്ചി കുടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം പോലും നോക്കിയിട്ടില്ല കേട്ടോ. വീട്ടിൽ വന്നിട്ട് രേവതിയും അതുപോലെ ആരും സച്ചിയെ വിശ്വസിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നില്ല. കാരണം സച്ചി കുടിക്കുന്ന ഒരാളായതുകൊണ്ട് സച്ചി കുടിച്ചു എന്നുള്ള രീതി തന്നെയാണ് എല്ലാവരും വിശ്വസിക്കുന്നത് കേട്ടോ. കിട്ടിയ അവസരത്തിലാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതിയും ശ്രുതിയും എല്ലാവരും കൂടി ചേർന്നിട്ട് രേവതിയെയും കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ ചെയ്യുന്നത്. ശ്രുതി പറയുന്നുണ്ട്, സച്ചി എന്ത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാലും ഒരിക്കലും രേവതി ചോദ്യം ചെയ്യില്ല, അതുകൊണ്ടാണ് സച്ചി ഇങ്ങനെ ആവുന്നതെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനി ഞങ്ങളുടെ കാര്യത്തിലൊന്നും നിങ്ങൾ ഇടപെടാൻ വേണ്ടി വന്നേക്കരുതെന്നൊക്കെ പറഞ്ഞ് ഒരുമാതിരി മോശപ്പെട്ട രീതിയിലൊക്കെ രേവതിയുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്നും സഹിക്കാൻ വയ്യാതെ രേവതി അടുക്കളയിൽ പോയിട്ട് കരഞ്ഞോണ്ടിരിക്കുമ്പോൾ സച്ചി വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ കുടിച്ചിട്ടില്ല എന്നുള്ള കാര്യം കേട്ടോ. പക്ഷേ രേവതി വിശ്വസിക്കുന്നില്ല. ആരും വിശ്വസിക്കാതിരിക്കുമ്പോൾ ശരിക്കും സച്ചിക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട് കേട്ടോ. കാർ എടുക്കാൻ വേണ്ടിയിട്ട് പിറ്റേ ദിവസം പോലീസ് സ്റ്റേഷനിൽ പോകുന്നുണ്ടെങ്കിലും കാറ് കോടതിയിൽ വെച്ചിട്ട് മേടിച്ചോളാൻ പറഞ്ഞിട്ട് പോലീസുകാരും അവിടുന്ന് അപമാനിച്ച് വിടുകയാണ് ചെയ്യുന്നത്. സച്ചിയുടെ സങ്കടങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കുന്നത് ആകെ മഹേഷും കൂട്ടരും മാത്രമാണ് കേട്ടോ. അങ്ങനെ രേവതി പൂ കൊടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് മഹേഷ് ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും രേവതി പറയുന്നത് സച്ചി കുടിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്, അതുമാത്രമല്ല നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് കുടിക്കുന്നത്, അപ്പോൾ ഒരിക്കലും നിങ്ങൾ സച്ചിയെ ഒറ്റ കൊടുക്കുന്ന രീതിയിൽ സംസാരിക്കില്ല എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ്. പക്ഷേ നമ്മുടെ സച്ചി വീണ്ടും വീണ്ടും വന്നിട്ട് രേവതിയുടെ അടുത്ത് ഈ കാര്യങ്ങളെക്കുറിച്ച് തന്നെ പറയുമ്പോൾ രേവതിക്ക് എന്തോ അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യം മനസ്സിലാക്കണല്ലോ, ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ള കാര്യം മനസ്സിലാക്കണല്ലോ. അതുകൊണ്ട് തന്നെ രേവതി തുനിഞ്ഞിറങ്ങുവാണ് കേട്ടോ ചെയ്യുന്നത്. ഒരു ദിവസം രാവിലെ തന്നെ ആ ബാറിന്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ അന്വേഷിച്ചിട്ട് ബാറിലേക്ക് ചെല്ലുന്നുണ്ട്. അവിടെ ചെന്നിട്ട് അവിടുത്തെ ഓണറെ കാണുകയും ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്നുള്ള കാര്യം പറയുമ്പോൾ ഈ ഒരു വീഡിയോ കാരണം ഞങ്ങളുടെ ബാറിനും കൂടി ചീത്തപ്പേരായി എന്നുള്ള കാര്യമാണ് കേട്ടോ അവർ പറയുന്നത്. സർ, എൻ്റെ ഭർത്താവ് കുടിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ് ഉറച്ചു പറയുന്നത്, ഞാനും അത് വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ അത് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ ആകെ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, ഇവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ എനിക്ക് കാണണമെന്ന് പറയുമ്പോൾ മോളെ ദയവ് ചെയ്തിട്ട് ഞങ്ങളെ ഉപദ്രവിക്കരുത്, ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇനിയും ഞങ്ങൾ ഇതിലേക്ക് വലിച്ചഴിച്ചിട്ട് ഞങ്ങളുടെ ഉള്ള കച്ചവടം കൂടി പൂട്ടിപ്പിക്കരുത് എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോഴേക്കും സർ സാർ എൻ്റെ ഒരു സാർ എന്നെ ഒരു മകളെ പോലെ കാണണമെന്നും സാറിൻ്റെ മകൾക്കാണ് ഇങ്ങനൊരവസ്ഥ വന്നതെങ്കിൽ സാർ എന്തായിരിക്കും ചെയ്യുക, ദയവ് ചെയ്തിട്ട് എനിക്ക് വേണ്ടിയിട്ട് ഒന്ന് ആ ദിവസത്തെ ദൃശ്യങ്ങളൊന്ന് കാണിച്ചു തരണമെന്ന് പറഞ്ഞിട്ട് കാല് വീഴുന്ന അപേക്ഷിക്കുന്ന രീതിയിൽ രേവതി പറയുമ്പോൾ അയാൾക്ക് മനസ്സലിവ് തോന്നുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെയൊക്കെ പറയുന്ന മോളെടുത്ത് എനിക്ക് എതിർത്തൊന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. എന്തായാലും മോൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് സ്വന്തം ഭർത്താവിന് വേണ്ടിയിട്ട് ഇവിടെ വരെ വന്നതല്ലേ, അതുകൊണ്ട് സി സി ടി വി ദൃശ്യങ്ങൾ ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ പേരിൽ മോൾക്ക് എന്തായാലും ഗുണകരമായിട്ടുള്ളൊരു കാര്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാമെന്നും കൂടി പറഞ്ഞിട്ട് അവിടെയുള്ളൊരു സ്റ്റാഫിനെ രേവതിയുടെ ഒപ്പം പറഞ്ഞയക്കുകയും എന്നിട്ട് സി സി ടി വി ദൃശ്യങ്ങൾ കാണിച്ചു കൊടുക്കുകയും ചെയ്യാണ് കേട്ടോ. അതിനകത്ത് നമ്മുടെ സച്ചി കുടിച്ചിട്ടില്ല എന്ന് വ്യക്തമായിട്ട് കാണുന്നുണ്ട്. സച്ചി ബോട്ടിൽ പൊട്ടിച്ചിട്ട് അവർക്ക് മദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് എന്നല്ലാതെ സച്ചി കുടിച്ചിട്ടില്ല. സൈഡിലിരുന്ന കുപ്പി കാലുകുപ്പിയാണ്, അത് ജസ്റ്റ് സച്ചി കൈ പിടിച്ചതേ ഉള്ളൂ. അത് മാത്രമല്ല, ഇത് ആന്റണി ഇരുന്നിട്ട് വീഡിയോ എടുക്കുന്നത് കറക്റ്റ് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. അങ്ങനെ ആ ദൃശ്യങ്ങളിലുള്ള ആ ആളെ നിങ്ങൾക്ക് അറിയുമെന്ന് അവിടുത്തെ സ്റ്റാഫ് ചോദിക്കുമ്പോൾ അറിയാം, ഈവൻ ഓൾറെഡി സച്ചിയേട്ടനൊരു ദേഷ്യമുള്ള ആളാണ്, ഞങ്ങളെ തകർക്കാൻ വേണ്ടി തന്നെ അവൻ മനഃപൂർവ്വം ഒപ്പിച്ച പണിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രേവതിയാണെന്നുണ്ടെങ്കിൽ ആ കറക്റ്റ് ക്ലിപ്പ് ശ്രീകാന്തിൻ്റെ ഫോണിലേക്കാണ് കേട്ടോ നമ്പർ കൊടുത്തിട്ട് അയക്കാൻ വേണ്ടി പറയുന്നത് അവിടുത്തെ സ്റ്റാഫിൻ്റെ അടുത്ത്. അതുപോലെ തന്നെ അദ്ദേഹം ചെയ്യുന്നുണ്ട്. അങ്ങനെ ശ്രീകാന്തിൻ്റെ അടുത്ത് ഉടനെ തന്നെ സച്ചി കാറ് പാർക്ക് ചെയ്യുന്ന ആ ഷെഡ് ഉണ്ടല്ലോ അവിടേക്ക് വരാൻ വേണ്ടി പറയുന്നുണ്ട്. രേവതി എത്തുന്നതിന് മുമ്പായിട്ട് ശ്രീകാന്താണ് കേട്ടോ അവിടേക്ക് എത്തുന്നത്. ശ്രീകാന്തും നമ്മുടെ സച്ചിയെ അന്ന് പറഞ്ഞപ്പോൾ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ശ്രീകാന്ത് വരുന്നത് കുറച്ച് സന്തോഷത്തോട് കൂടിയിട്ടാണ് കേട്ടോ. എന്താ ശ്രീകാന്ത് നീ ഇവിടെ, ഞാൻ പറഞ്ഞത് നീയും വിശ്വസിച്ചില്ലല്ലോ എന്നൊക്കെ സങ്കടത്തോടു കൂടി സച്ചി ചോദിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് രേവതി ചേച്ചിയാണ് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത്. എന്തായാലും സച്ചിയേട്ടന് സന്തോഷമാവുന്ന ഒരു കാര്യത്തെ കാര്യം ചേച്ചി ചെയ്തിട്ടാണ് വരുന്നതെന്നുള്ള കാര്യം പറയുമ്പോൾ എന്താന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് അവിടെ നടന്ന സംഭവങ്ങളെ കുറിച്ചിട്ട് കറക്റ്റായിട്ട് സച്ചിയുടെ അടുത്ത് പറയാണ്. പറയുക മാത്രമല്ല അത് വീഡിയോ ആയിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മനഃപൂർവ്വം ആന്റണി ഒപ്പിച്ച പണിയാണെന്നുള്ള കാര്യം എല്ലാവർക്കും മനസ്സിലാവാണ്. പക്ഷേ ഈ കാര്യം നമ്മൾ മാത്രം അറിഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇത് ബാക്കിയുള്ളവരും കൂടി അറിയിക്കണല്ലോ. അതിനു വേണ്ടിയിട്ട് സച്ചിയുടെ അടുത്ത് സച്ചിക്ക് മനസ്സിൽ എന്താണോ പറയാൻ വേണ്ടി തോന്നുന്നതെന്നുള്ള കാര്യം ഒരു വീഡിയോ പോലെ ശ്രീകാന്ത് റെക്കോർഡ് ചെയ്തിട്ട് പബ്ലിഷ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ വീഡിയോ ഒപ്പം തന്നെ ഈ ഒറിജിനൽ ആയിട്ടുള്ള വീഡിയോയും കൂടെ പബ്ലിഷ് ചെയ്യുന്നുണ്ട്. എന്നാൽ മാത്രമല്ലേ ആൾക്കാർക്ക് കറക്റ്റ് ആയിട്ടുള്ള എന്താ സംഭവം നടന്നതെന്നുള്ള കാര്യം അറിയാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോൾ തന്നെ ഓരോരുത്തർക്കും ഓരോരുത്തർക്കായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടവർ കണ്ടവർ ഓരോരുത്തർക്കും ഇങ്ങനെ അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ രവിക്ക് രവിയുടെ ഫ്രണ്ട് അശോകനും അയച്ചു കൊടുക്കുകയാണ്. രവി ആ വീഡിയോ കണ്ടിട്ട് ശരിക്കും ചങ്ക് തകർന്ന അവസ്ഥയിലാവാണ് കേട്ടോ ചെയ്യുന്നത്. സ്വന്തം മകനെ അവിശ്വസിച്ചല്ലോ എന്നുള്ളൊരു വിഷമാണ്. പക്ഷെ ആ വിഷമം ഒരു ദേഷ്യഭാവത്തിലാണ് കേട്ടോ പുറത്തേക്ക് വരുന്നത്. എന്നിട്ട് ചന്ദ്രമതി ആദ്യം വിളിച്ചു കൂവി വിളിക്കുന്നുണ്ട്. ചന്ദ്രമതി ഇവിടെ ആരൊക്കെയുള്ളതെന്ന് വെച്ചാൽ എല്ലാവരുടെ അടുത്തും പുറത്തു വരാൻ വേണ്ടി പറഞ്ഞിട്ട് സുധീരുടെ അടുത്താണെന്നുണ്ടെങ്കിൽ ഈ ഫോണിലുള്ള വീഡിയോ ടി വിയിലിടടാ, അങ്ങനെയാണല്ലോ ഇവിടെ എല്ലാവരും പ്രദർശിപ്പിക്കുന്നത് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് രവി തന്നെ സച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല, മദ്യപിച്ചിട്ടല്ല വണ്ടി ഓടിച്ചതെന്നുള്ള കാര്യം തെളിയിക്കുന്ന ആ വീഡിയോ സഹിതമുള്ള സച്ചി പറഞ്ഞ കാര്യങ്ങൾ വീട്ടിലെ ടി വിയിൽ എല്ലാവർക്കും മുമ്പിൽ പ്രദർശിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അവസാനമായിട്ട് സച്ചി അതിനകത്ത് പറയുന്നുണ്ട്, എൻ്റെ ഭാര്യ അവൾ എന്നെ വിശ്വസിച്ചിട്ട് ഒരു പെണ്ണാണെന്നുള്ള കാര്യം പോലും നോക്കാതെ ബാറിൽ പോയി എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്നുള്ള കാര്യം തെളിയിച്ചു എന്ന കാര്യം വ്യക്തമായിട്ട് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അതെല്ലാം കാണുമ്പോഴേക്കും രേവതി സച്ചിയെ പോലെ തന്നെ ഭയങ്കരമായിട്ട് ഫേമസ് ആവുന്നുണ്ട് കേട്ടോ. കാരണം സ്വന്തം ഭർത്താവിനെ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം നിരൂപിക്കാൻ വേണ്ടിയിട്ട് രേവതി അങ്ങേയറ്റം വരെ പോയല്ലോ. ആ കാര്യത്തെയും എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലൊക്കെ കമന്റ്സ് ഇങ്ങനെ അവരുടെ വീഡിയോയ്ക്ക് അടിയിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ തിരികെ നമ്മുടെ സച്ചിയും രേവതിയും കൂടി ശ്രീകാന്തിനൊപ്പം വീട്ടിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അപ്പോഴേക്കും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവർ കാറൊക്കെ എടുത്തിട്ടാണ് കേട്ടോ പോലീസുകാർ തന്നെ ആ വീഡിയോ കണ്ടിട്ട് സച്ചിയെ അങ്ങോട്ട് വിളിച്ചിട്ട് കാറ് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അതുമാത്രമല്ല പോലീസുകാർ പറയുന്നുണ്ട് രേവതിയെ പോലെ ഒരു ഭാര്യയെ കിട്ടിയ സച്ചിയുടെ ഭാഗ്യമാണ് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ. അങ്ങനെ തിരിച്ചു വരുന്ന സച്ചിയെയും രേവതിയെയും ചന്ദ്രമതിയെ കൊണ്ടും ശ്രുതിയെ കൊണ്ടും വർഷയെ കൊണ്ടും ആരതിയെടുത്ത് കേൾപ്പിക്കുകയാണ് കേട്ടോ നമ്മുടെ രവി ചെയ്യുന്നത്. അത് മാത്രമല്ല തൻ്റെ മകനെ അവിശ്വസിച്ച് രവിക്ക് ഭയങ്കര സങ്കടമാവുകയും കെട്ടിപ്പിടിച്ചിട്ട് സോറി പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അച്ഛൻ ഒരിക്കലും എൻ്റെ അടുത്ത് സോറി പറയരുത്, അച്ഛൻ എൻ്റെ അടുത്ത് മിണ്ടാതെ നടക്കുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ വിഷമം. അച്ഛൻ എന്നെ അടിക്കണമെന്നുണ്ടെങ്കിൽ എത്ര വേണമെങ്കിൽ അടിച്ചോളൂ, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷെ അച്ഛൻ ഒരിക്കലും എൻ്റെ അടുത്ത് മിണ്ടാതിരിക്കരുത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ട് സച്ചിൻ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട് കേട്ടോ. അത് മാത്രമോ, നമ്മുടെ ശ്രുതി അന്ന് പറഞ്ഞായിരുന്നല്ലോ സച്ചി എന്ത് തെറ്റ് ചെയ്തു കഴിഞ്ഞാലും രേവതി അതിനെ സപ്പോർട്ട് ചെയ്യും, ചോദ്യം ചെയ്യില്ല, അതുകൊണ്ടാണ് സച്ചി ഇങ്ങനെ ആയതെന്നുള്ള കാര്യം. അതുപോലെ തന്നെ നമ്മുടെ ചന്ദ്രമതി ഒരു വാക്ക് പറയുന്നുണ്ട്, കുടിയന്റെ ഭാര്യയാണ് രേവതി എന്നുള്ള കാര്യം. ആദ്യം ചന്ദ്രമതിക്ക് അരികിലേക്ക് ചെന്നിട്ട് രേവതി പറയുന്നുണ്ട്, അമ്മ ഇപ്പോഴാരും കുടിയന്റെ ഭാര്യയാണെന്നുള്ള കാര്യം എന്നെ വിളിക്കില്ലല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതിക്ക് അങ്ങനെ ഒന്നും പറയാനും പറ്റത്തില്ലല്ലോ. പല്ല് കടിച്ച് ദേഷ്യം അമർത്തി ചന്ദ്രമതി അവിടെ അങ്ങനെ നിൽക്കുവാണ്. അത് കഴിഞ്ഞ് നേരെ ശ്രുതിക്ക് നേരെ ചെന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവ് തെറ്റൊന്നും ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്യാത്ത എൻ്റെ സച്ചിയേട്ടനെ ഞാൻ ഒരിക്കലും ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലല്ലോ ശ്രുതി. ഇപ്പോ ശ്രുതിക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായി കാണുമല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ നീ എന്തിനാ അവളുടെ അടുത്ത് അങ്ങനെയൊക്കെ പറയുന്നത്, ഇന്നൊരു ദിവസം നിന്റെ ഭർത്താവ് കുടിച്ചില്ലെന്ന് കരുതിയിട്ട് ഒരിക്കലും അവൻ കുടിക്കില്ല എന്നൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് ശ്രുതിയും അതുപോലെ ചന്ദ്രമതി അവിടുന്ന് എസ്കേപ്പ് ആയി പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ ചന്ദ്രമതിയുടെ സംസാരം കേൾക്കുമ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അച്ഛാ സച്ചിയേട്ടന്റെ മേലെ തെറ്റില്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടും അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചിന്റെ മേലെ തെറ്റില്ലെങ്കിൽ പോലും അവൾ ഇങ്ങനെ പറയുള്ളൂ. ആ സ്ഥാനത്ത് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ തെറ്റ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും അതെങ്ങനെങ്കിലും മറയ്ക്കാനേ അവൻ നോക്കുള്ളൂ. എന്തായാലും നിങ്ങളൊക്കെ നിങ്ങളുടെ ജോലി ചെയ്യാൻ വേണ്ടി നോക്ക്. സച്ചിൻ രേവതിയും പോലീസ് സ്റ്റേഷനിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് വന്നതല്ലേ, കുളിച്ച് പ്രാർത്ഥിച്ച് പൂജാമുറിയിൽ വിളക്ക് കത്തിക്കാനൊക്കെ പറയാണ് കേട്ടോ ചെയ്യുന്നത്.